ശാഖകളിൽ ട്രൗസർ ഇട്ട് തുള്ളുന്ന ആർഎസ്എസിന്റെ കാവി വിഷം മാത്രം കുടിച്ച് ശീലിച്ച ആളുകളുടെ നിർദ്ദേശമനുസരിച്ച് ഗവർണർ വിസിമാരെ നിയമിക്കുന്നത് നാടിനെ അപമാനിക്കലാണെന്ന് ടി ഐ മധുസൂദനൻ എംഎൽഎ. സുപ്രീം കോടതി നിർദ്ദേശം പോലും അംഗീകരിക്കാൻ ഗവർണർ തയ്യാറാകുന്നില്ല. കേരള സ്റ്റോറിയുടെ സംവിധായകന് ദേശീയ പുരസ്കാരം ലഭിച്ചത് എന്തടിസ്ഥാനത്തിലാണെന്നും അദ്ദേഹം ചോദിച്ചു. കണ്ണൂരിൽ കെഎസ്ടിഎ സംഘടിപ്പിച്ച മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ടി ഐ മധുസൂദനൻ.
സർവകലാശാലകളിൽ വിസിമാരെ നിയമിക്കുന്നതിൽ സുപ്രീം കോടതി നൽകിയ നിർദ്ദേശം പോലും ലംഘിക്കുന്ന ഗവർണറാണ് സംസ്ഥാനത്തുള്ളതെന്ന് ടി ഐ മധുസൂദനൻ എംഎൽഎ പറഞ്ഞു. ശാഖകളിൽ ട്രൗസറിട്ട് തുള്ളുന്ന ആർഎസ്എസിന്റെ കാവിവിഷം മാത്രം കുടിച്ച് ശീലിച്ച ആളുകളുടെ നിർദ്ദേശം അനുസരിച്ച് സർക്കാരിനെതിരായ തന്റെ രാഷ്ട്രീയ വാശി മുറുകെ പിടിച്ച് മുന്നോട്ടു പോവുകയാണ് ഗവർണറെന്നും ടി ഐ മധുസൂദനൻ കുറ്റപ്പെടുത്തി.
അദ്ദേഹം ചെയ്തത്, അദ്ദേഹത്തിൻ്റെ ഓഫീസ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ശാഖകളിൽ ട്രൗസർ ഇട്ട് തുള്ളുന്ന ആർഎസ്എസിൻ്റെ കാവി വിഷം മാത്രം കുടിച്ച് ശീലിച്ചിട്ടുള്ള ആളുകളുടെ നിർദ്ദേശമനുസരിച്ച് ഈ ഗവൺമെൻറ്റിനെതിരായി തൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള വാശി മുറുകെ പിടിച്ചിട്ടേ മുന്നോട്ടേക്ക് പോകുള്ളൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആരെയാണോ ഒഴിവാക്കാൻ പറഞ്ഞത് ആ ഒഴിവാക്കാൻ പറഞ്ഞവരെ തന്നെ വീണ്ടും വിസിമാരായി താൽക്കാലികമായി ചുമതല കൊടുക്കുന്ന നിലപാട് ഗവർണർ സ്വീകരിച്ചിട്ടുള്ള അത്യന്തം ധിക്കാരപൂർവമായ, ഒരു നാടിനെ തന്നെ അപമാനിക്കുന്ന, അതിലുപരി ഈ രാജ്യത്തെ ഏറ്റവും ഉയർന്ന നീതിന്യായ സംവിധാനത്തെ, അതിൻ്റെ ശരിയായിട്ടുള്ള നിലപാടുകളെ ധിക്കരിക്കുന്ന നിലയിലുള്ള സമീപനം ഗവർണർ സ്വീകരിക്കുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ് ഇന്ന് മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്ത.
സംസ്ഥാനത്തെ അപമാനിക്കുന്ന സമീപനമാണ് ഗവർണർ സ്വീകരിക്കുന്നത്. ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലും ഇത്തരം കാര്യങ്ങൾ കണ്ടു. മലയാള സിനിമയ്ക്ക് നല്ല പരിഗണനകൾ കിട്ടി. ഉള്ളൊഴുക്ക് പോലുള്ള സിനിമകൾക്ക് അംഗീകാരം നൽകി. എന്നാൽ മലയാളത്തിൽ മറ്റ് പല നല്ല സിനിമകൾ ഉണ്ടായിട്ടും അതിൻ്റെ സംവിധായകരെ ഒന്നും കാണാതെ കേരള സ്റ്റോറി എന്ന കേരളത്തെ മോശമായി ചിത്രീകരിച്ച സിനിമയ്ക്ക് പുരസ്കാരം കൊടുത്തതിൻ്റെ രാഷ്ട്രീയവും ആളുകൾക്ക് മനസ്സിലാകുമെന്നും ടി ഐ മധുസൂദനൻ പറഞ്ഞു.
വളരെ സന്തോഷകരമായിട്ടുള്ള നല്ല അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. നിങ്ങളിൽ പലരും കണ്ടിട്ടുള്ളൊരു സിനിമയായിരിക്കും ഉള്ളൊഴുക്ക്. വളരെ സംഘർഷഭരിതമായിട്ടുള്ളൊരു സിനിമയാണ്. എല്ലാവർക്കും അതിൻ്റെ വികാരത്തെ മുഴുവനും സ്വാംശീകരിച്ചുകൊണ്ട് ആ സിനിമ അനുഭവിക്കാൻ പലതുകൊണ്ടും കഴിയില്ല. കാരണം ഞാൻ സ്വയം അനുഭവിക്കുന്ന പല കാര്യങ്ങളും ആ സിനിമയിലെ വിഷയമായിട്ട് വരുന്നുണ്ട്. വിങ്ങിപ്പൊട്ടലുണ്ടാക്കുന്നൊരു സിനിമയാണ്. കേരളത്തിലെ സാമാന്യം ബുദ്ധിയും വിവേകമുള്ള ജനങ്ങളാകെ അതിശക്തമായിട്ട് പ്രതികരിച്ചിട്ടുള്ള, എതിരായിട്ട് പ്രതികരിച്ചിട്ടുള്ള, അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ചിട്ട് അതിശക്തമായ പ്രതിഷേധം പ്രകടിപ്പിച്ചിട്ടുള്ള സിനിമയാണ് കേരള സ്റ്റോറി. കേരളം വർഗീയ സംഘർഷങ്ങളുടെ, മനുഷ്യക്കുരുതിയുടെ, മതഭ്രാന്തിൻ്റെ, ജാതി പൈശാചികത്വം വേട്ടയാടുന്നൊരു നാടായിട്ട് കേരളം മാറുന്നു എന്ന് പ്രതിപാദിക്കുന്ന ഒരു സിനിമയാണ് കേരള സ്റ്റോറി. ഇപ്പോൾ നമ്മൾ ഞെട്ടലോടുകൂടി കാണുകയാണ്. തികഞ്ഞ വർഗീയ ഉള്ളടക്കമുള്ള മനുഷ്യനെ അതിഭീകരജീവികളായിട്ട് പ്രഖ്യാപിക്കുന്ന, കേരളം ഏറ്റവും ബീഭത്സതയുടെ ഒരു നാടായിട്ട് അടയാളപ്പെടുത്തുന്ന ഒരു സിനിമയ്ക്ക് ദേശീയ അവാർഡ് വിതരണം ചെയ്യുമ്പോൾ അതിന് പരിഗണന കൊടുത്ത് അതിന് സമ്മാനം കൊടുക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരം നമ്മുടെ മുന്നിലേക്ക് വരുന്നു.
ജാനകി വേഴ്സസ് കേരള ഗവൺമെന്റ് എന്ന പേരിൽ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ അത് വലിയ വിവാദമായി. സെൻസർ ബോർഡാണ് വിവാദം സൃഷ്ടിച്ചത്. ആ സിനിമ ഒന്നിനും കൊള്ളാത്ത സിനിമയാണ്. മാർക്കറ്റിംഗ് തന്ത്രമായിരുന്നു ആ വിവാദമെന്നും ടി ഐ മധുസൂദനൻ കുറ്റപ്പെടുത്തി.
പണ്ട് ജാനകിയുടെ പേരൊക്കെ നന്നായിട്ട് സിനിമയിൽ വന്നിട്ടുണ്ട്. പട്ടാളം ജാനകിയെ പോലുള്ള സിനിമയൊക്കെ പണ്ടിറങ്ങിയിട്ടുണ്ട്. അന്ന് ഇന്നത്തെ പോലെ മതഭ്രാന്തന്മാർ രാജ്യത്തിൻ്റെ അധികാര സ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ആ സിനിമ വന്നത്. Janaki versus government of Kerala, ഇത്രയും തല്ലിപ്പൊളി ഒരു സിനിമ ഈ സമീപ ദശകത്തൊന്നും കേരളത്തിൽ ഇറങ്ങിയിട്ടില്ല. കണ്ടവരെല്ലാം പകുതി വഴിക്ക് ഇറങ്ങി വന്നു, ഉറങ്ങാൻ പോലും സാധിക്കുന്നില്ല അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങി വന്നത്. കാരണം മാർക്കറ്റിങ്ങിന് ഒരു പുതിയ തട്ടിപ്പുണ്ടാക്കിയത്.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക, ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, സംസ്ഥാന സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾക്ക് കരുത്തു പകരുക തുടങ്ങി 36 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കെഎസ്ടിഎ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. കെഎസ്ടിഎ ജില്ലാ പ്രസിഡന്റ് കെ പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർ കെ ബിനു, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ സി സുധീർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ടി രജില, കെ രഞ്ജിത്ത്, സംസ്ഥാന ട്രഷറർ എ കെ ബീന, ജില്ലാ secretary K C Sunil, treasurer V V Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു. കെഎസ്ടിഎയുടെ കരുത്തു വിളിച്ചോതുന്ന പ്രകടനവും നടന്നു. നൂറുകണക്കിന് അധ്യാപകരാണ് മാർച്ചിലും ധർണയിലും പങ്കെടുത്തത്. News bureau, Kannur.